സംസ്ഥാനത്ത് കുട്ടികൾക്കെതിരെയുള്ള ലൈംഗികാതിക്രമ കേസുകളും ലഹരി മരുന്ന് ഉപയോഗ കേസുകളും വിചാരണ പോലും തുടങ്ങാതെ കെട്ടിക്കിടക്കുന്നു. 11,350 കേസുകളാണ് നിലവിൽ കെട്ടിക്കിടക്കുന്നത്. ഇതിൽ 7296 എണ്ണം പോക്സോ കേസുകളാണ്.
2018 മുതൽ 2024 വരെയുള്ള കണക്കാണിത്. DNA, വസ്ത്രം, മുടി, വീഡിയോ, ഓഡിയോ ടേപ്പുകൾ തുടങ്ങിയ സാമ്പിളുകളുടെ ശാസ്ത്രീയ പരിശോധനാ ഫലം കിട്ടാത്തതാണ് കേസുകൾ കെട്ടിക്കിടക്കാൻ പ്രധാന കാരണം. കേസുകൾ രജിസ്റ്റർ ചെയ്ത് ഒരു വർഷത്തിനകം അന്വേഷണവും വിചാരണയും പൂർത്തിയാക്കി വിധി പ്രഖ്യാപിക്കണമെന്ന നിയമം നിലനിൽക്കെയാണ് കാത്തിരിപ്പ് നീളുന്നത്. ഫോറൻസിക് ലാബിലും കെമിക്കൽ ലാബുകളിലും ജീവനക്കാർ കുറവായതാണ് ഫലം വൈകാൻ കാരണമെന്നാണ് ഔദ്യോഗിക വിശദീകരണം. ഒഴിവുകൾ നികത്താൻ നടപടി ആരംഭിച്ചെന്നും അധികാരികൾ പറയുന്നു. ശാസ്ത്രീയ പരിശോധനാ ഫലം വൈകുന്നതോടെ പോക്സോ കേസുകളിൽപ്പെട്ടവരുടെ നീതി അകലെയാണ്. Idukki vision, Kumily.